നമ്മൾ അപ്ലോഡ് ചെയ്ത ചൈനീസ് വിപ്ലവത്തിന്റെ റിലേറ്റഡ് ഫാക്റ്റാണ്. അതിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തതും നമ്മൾ റിസർച്ച് ചെയ്തതായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചിരിക്കണം. ഒത്തിരി ഔട്ട്ഡേറ്റഡ് മീൻസ് അല്ല, ഔട്ട്സൈഡ് സിലബസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പോയിന്റ് എല്ലാം ആവശ്യമുള്ളതാണ്. ഈ മഞ്ചു രാജവംശത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഏറ്റവും അവസാനത്തെ ഏറ്റവും കൂടുതൽ കാലം ചൈന ഭരിച്ച മഞ്ചു രാജവംശം. ഇതിന് മറ്റ് പേരുകളുണ്ട്. ക്യുങ്, ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യത ക്യുങ് രാജവംശം എന്നായിരിക്കും. പിന്നെ ചിങ് എന്നും പറയാറുണ്ട്. ഇതിന് മുമ്പുള്ള രാജവംശങ്ങളൊന്ന് പഠിച്ചിരിക്കുക. Tang, Song, Ming. National People's Congress NPC എന്ന് പറയുന്നത് ചൈനയിലെ പാർലമെൻറ്റിൻ്റെ പേരാണ്. നീതിയോടുള്ള ഐക്യം ഇതെന്ന് പറയുന്നത് ദേശീയ ബോക്സർ പ്രസ്ഥാനത്തിൻ്റെ മറ്റൊരു പേരാണ്. ദേശീയ ബോക്സർ കലാപത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അതിൻ്റെ മറ്റൊരു പേരാണ് നീതിയുള്ള ഐക്യം എന്നത്. എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സർ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. യുവാൻ ഷിക്കായി 1916 മരണപ്പെട്ട ചൈനീസ് ആർമിയുടെ പടത്തലവനായിരുന്നു യുവാൻ ഷിക്കായി. ഇദ്ദേഹവുമായിട്ട് ബന്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സന്യാസൻ ചൈനീസ് വിപ്ലവത്തിലേക്ക് നീക്കങ്ങൾ നടത്തിയത്. സന്യാസൻ രൂപീകരിച്ച പാർട്ടിയുടെ പിന്നുള്ള പ്രവർത്തനത്തിൽ ആദ്യം നേതാവായിരുന്നത് യുവാൻ ഷിക്കായി ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമാണ് സന്യാസൻ വീണ്ടും തിരിച്ചു വന്നത്. കുമിന്താങ് പാർട്ടി രൂപീകരിച്ച വർഷം ചോദിച്ചിട്ടുണ്ട്. ഇത് പണ്ട് തൊട്ടേ ഉള്ള പാർട്ടിയാണെങ്കിലും ആദ്യകാലത്ത് ചൈന പുനരുജ്ജീവന സംഘം എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ശേഷം ചൈന റിപ്പബ്ലിക് ആയത് 1912 ജനുവരി 1-നാണ്. എന്നാൽ ജനകീയ റിപ്പബ്ലിക് ആവുന്നതാണ് 49 ഒക്ടോബർ 1. അപ്പോൾ 1912-ലാണ് കുമിന്താങ് പാർട്ടി എന്ന പേരിലോട്ട് മാറിയത്. 12 ജനുവരി 1-നാണ് ജനകീയ അതല്ല ചൈന റിപ്പബ്ലിക് ആയത്. ജനകീയ റിപ്പബ്ലിക് ആയത് ഒക്ടോബർ 1-നാണ്. 1600-ൻ്റെ കാലഘട്ടത്തിൽ ചൈനയുടെ രണ്ട് ഇപ്പോൾ ചൈനയെ അധിനിവേശ പ്രദേശങ്ങളായ മക്കാവ പോർച്ചുഗീസിൻ്റെ കീഴിലും ഹോങ്കോങ് ബ്രിട്ടീഷ് കോളനിയുമായിരുന്നു. കൺഫ്യൂഷ്യനിസം എന്ന് പറയുന്നത് മാവോ സേത്തുങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് മാവോ സേത്തുങ് വിശ്വസിച്ചിരുന്ന മതമായിരുന്നു കൺഫ്യൂഷ്യനിസം. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു കോഴ്സാണ് 100 ആശയങ്ങൾ ഏറ്റുമുട്ടട്ടെ, 100 പൂക്കൾ വിരിയട്ടെ എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കോട്സാണ് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്നുള്ള കാര്യം. ടിയാനമെൻ സ്ക്വയറിൽ വെച്ചാണ്, അത് നിലവിലെ ബീജിങ്ങിൻ്റെ ഭാഗമാണ്. ടിയാനമെൻ സ്ക്വയറിൽ വെച്ചിട്ടാണ് റിപ്പബ്ലിക് ചൈന ജനകീയ റിപ്പബ്ലിക്കായ പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ഈ ടിയാനമെൻ കൂട്ടക്കൊല നടന്നത്, വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭത്തിനെതിരെ കൂട്ടക്കൊല നടത്തിയത് ചൈനയിലാണ്, 1989-ലാണ്. ചോദ്യങ്ങൾ പരിശോധിക്കാം. 1901 ഏത് ഉടമ്പടിയാണ് സർക്കാരിന് കടുത്ത രാഷ്ട്രീയവും സാമ്പത്തികവുമായ പിഴ ചുമത്തിയത്? ബോക്സർ പ്രോട്ടോകോളാണ്. 1911 ഒക്ടോബറിൽ ഏത് നഗരത്തിലാണ് സിൻഹായ് വിപ്ലവം നടന്നത്? സിൻഹായ് വിപ്ലവത്തെക്കുറിച്ച് പഠിക്കണം. അത് നടന്നത് വുച്ചാങ് ആണ്, വുച്ചാങ്. 1912 ബീജിങ്ങിൽ രൂപീകൃതമായ വിപ്ലവ ഗ്രൂപ്പ് അറിയപ്പെടുന്ന പേരാണ് ഗുവോ മിൻഡാങ്. 1911 വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ സന്യാസൻ ഏത് രാജ്യത്തായിരുന്നു ഉണ്ടായിരുന്നത്? യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, US-ലായിരുന്നു.
1911-ലെ സിൻഹ വിപ്ലവത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ ചൈനീസ് തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് നാങ്കിങ് ആണ്. നമ്മൾ പഠിച്ചു, ഒന്നാം കറുപ്പ് യുദ്ധം നടന്നത് അവസാനിച്ചത് നാങ്കിങ് ഉടമ്പടിയാണ് അല്ലേ? അതേപോലെ സിൻഹ വിപ്ലവത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ ചൈനീസ് നഗരത്തിലെ തലസ്ഥാനമായത് നാങ്കിങ് ആണ്. അതേപോലെ സിൻഹ വിപ്ലവം നടന്നത് ഉജാങ്ങിലാണ്, ഉജാങ് പ്രവിശ്യ. ആധുനികവൽക്കരണവും വ്യാവസായികവൽക്കരണവും ആവശ്യപ്പെട്ട് 1800-കളുടെ അവസാനത്തിൽ ചൈനയെ സംരക്ഷിക്കാൻ ശ്രമിച്ച പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ സ്വയം ശക്തിപ്പെടുത്തൽ പ്രസ്ഥാനമാണ്. 1850-കളിൽ നടന്ന രണ്ട് കറുപ്പ് യുദ്ധങ്ങളിൽ ഏത് യൂറോപ്യൻ ശക്തിക്കെതിരെയാണ് ചൈന മത്സരിച്ചത് അല്ലെങ്കിൽ ചൈന പരാജയപ്പെട്ടത്? ബ്രിട്ടനാണ്. 1911-ലെ അവസാന പ്രക്ഷോഭങ്ങൾക്ക് കാരണമായത് ഏത് ഉടമസ്ഥതയിലുള്ള വിഭവത്തിന്റെ ദേശസാൽക്കരണമാണ്? അത് നമുക്ക് കൺഫ്യൂഷൻ വരും. കാരണം ചൈനയുടെ കൽക്കരി, ഇരുമ്പ് വ്യവസായങ്ങൾ, ബാങ്കിങ്, വിദേശ വ്യാപാരം തുടങ്ങിയ മേഖലകളെല്ലാം ആ സമയത്ത് നിയന്ത്രിച്ചിരുന്ന വിദേശ രാജ്യങ്ങളായിരുന്നു. എന്നാൽ റെയിൽവേയുടെ എന്താണ് ദേശസാൽക്കരണമാണ് 1911-ലെ അവസാനത്തിൽ ഈ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായത്. ഓക്കെ, ഇത്രയാണ് എക്സ്ട്രാ ഫാക്റ്റ്.